പ്രിയപ്പെട്ടവരെ, ഈ ഗ്രേറ്റ് വാക്കിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായ ശ്രീ രമേശ് ചെന്നിത്തല, ഈ ഗ്രേറ്റ് വാക്ക് മഹത്തരമാക്കി മാറ്റി തീർക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ടാതിഥികളെ, ഇതിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞതുപോലെ ദീർഘമായ ഒരു പ്രസംഗത്തിന് യാതൊരു പ്രസക്തിയില്ല. ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, കേരളം ഇന്ന് മയക്കുമരുന്നിന്റെ തലസ്ഥാനമായി മാറി. കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും പത്ത് മിനിറ്റിനും പതിനഞ്ച് മിനിറ്റിനകം ലഭിക്കും. ഇന്ന് നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഈ ലഹരിയിൽ അടിമപ്പെട്ട് അവരുടെ ജീവിതം തുലയ്ക്കുകയാണ്. നമുക്കറിയാം, ഒരു ഗ്യാങ്ങിന് ഈ വർഷം അഞ്ഞൂറ് പേരാണ് അവരുടെ നെറ്റ്വർക്കിലുള്ളതെങ്കിൽ അടുത്ത വർഷം അയ്യായിരം പേരും പിറ്റേ വർഷം അൻപതിനായിരം പേരുമായി പെരുകുകയാണ്. കാരിയേഴ്സ് പെരുകുകയാണ്, നെറ്റ്വർക്ക് പെരുകുകയാണ്. കേരളം മുഴുവൻ എല്ലാ സ്ഥലങ്ങളിലും റെയിൽവേയിലൂടെ, റോഡിലൂടെ, കടലിലൂടെ എല്ലാം കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തുകയാണ്. ഇവിടെ ആദ്യം വേണ്ടത് എൻഫോഴ്സ്മെന്റ് ആണ്. എൻഫോഴ്സ്മെന്റ് ആണ്. ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്നത് അന്വേഷിച്ച് കണ്ടുപിടിച്ചത് അവസാനിപ്പിക്കാനുള്ള ശ്രമം വേണം. പോലീസിന്റെയും എക്സൈസിന്റെയും ഡ്യൂട്ടി ഈ പ്രചരണമല്ല, ബോധവൽക്കരണമല്ല. അതിനാണ് ഇതുപോലുള്ള പരിപാടികൾ. അവർ നടത്തേണ്ടത് എൻഫോഴ്സ്മെന്റ് ആണ്. അവരത് ചെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നിങ്ങളിത് പിടിക്കുന്നതിന്റെ കണക്കുകൾ പത്രത്തിൽ വരുന്നുണ്ട്. ആരെയാണ് പിടിക്കുന്നത്? ഏറ്റവും അവസാനം ഇത് ഉപയോഗിക്കുന്നവനെയാണ് പിടിക്കുന്നത്. അവനെ മൂന്ന് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട് അവനെ പറഞ്ഞു വിടുക. അവനെ റിമാൻഡ് പോലും ചെയ്യാൻ പറ്റില്ല ഇപ്പോഴത്തെ നിയമം അനുസരിച്ച്. പറഞ്ഞു വിടുക, അവൻ പുറത്തുപോയി വീണ്ടും വലിക്കുക. അല്ലാതെ ഈ കേസെടുക്കുന്നതിലൊന്നും ഒരു ഇമ്പാക്റ്റും കേരളത്തിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അതിശക്തമായ എൻഫോഴ്സ്മെന്റ് വേണം. അതോടൊപ്പം തന്നെ വലിയൊരു ക്യാമ്പയിൻ, ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ശ്രീ രമേശ് ചെന്നിത്തല കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇതുപോലെ ഗ്രേറ്റ് വാക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരു പൊതുപ്രവർത്തകന്റെ, ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ, ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ നടപടി ചെയ്തത്. നമുക്കിത് ഇത് തുടരണം. കേരളത്തിലെ കുഞ്ഞുങ്ങളെ ലഹരി മരുന്ന് മാഫിയക്ക് അവർക്ക് കൊലക്ക് കൊടുക്കാൻ, ഈ കുഞ്ഞുങ്ങളെ കൊലക്ക് കൊടുക്കാൻ നമ്മൾ സമ്മതിക്കില്ല എന്നതിന്റെ പ്രഖ്യാപനം കൂടിയായി ഈ ഗ്രേറ്റ് വാക്ക് മാറണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതായി അറിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, തന്റെ മുന്നിലേക്കെത്തിയ നൂറുകണക്കിന് മനുഷ്യരുടെ കഥന കഥകൾ നിന്നാണ് ശ്രീ രമേശ് ചെന്നിത്തല ഈ പ്രൗഡ് കേരള മൂവ്മെന്റ് ആരംഭിച്ചത്. ഈ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ഈ ഘട്ടത്തിൽ ഒരു വാക്ക് പ്രൗഡ് കേരള മൂവ്മെന്റിനെ കുറിച്ച് സംസാരിക്കാൻ ശ്രീ രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുന്നു.
ഹലോ, ഗുഡ് മോർണിംഗ്. ആ ആ അല്ല, പുള്ളി മറ്റേ ഡ്രോയിങ് അയച്ചു തരാമെന്ന് പറഞ്ഞു ലൈറ്റിൻ്റെ കാര്യം.
പ്രിയപ്പെട്ടവരെ, ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഇന്ന് പതിനാലാമത്തെ ജില്ലയായ എറണാകുളത്ത് പ്രൗഡ് കേരളയുടെ ഗ്രേറ്റ് വാക്ക് against drugs എന്ന പരിപാടി ഫ്ലാഗ് ഓഫ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ഏ ആ ആ ഇന്ന് ഇന്ന് പോയിക്കോളാം, ഇന്ന് പോയിക്കോളാം. എനിക്കവിടെ മറ്റേ പനങ്ങാട് വർക്കുണ്ട്.
ഇന്ന് ഇവിടെ വിശിഷ്ട അതിഥികളെല്ലാം സംസാരിച്ചു.
ഓക്കെ, പോയിക്കോളാം. എനിക്ക് പനങ്ങാട് വർക്ക്, ഞാൻ ചെന്നേക്കാം.
ഇവരോടൊപ്പം എല്ലാ എം പിമാരും എം എൽ എമാരും അടക്കമുള്ള വലിയ നേതൃനിര തന്നെയാണ് ഇവിടെ സ- സ- സന്നിഹിതരായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, ഇന്ന് ചെന്നേക്കാം, ഇന്ന് ചെന്നേക്കാം, ഇന്ന് ചെന്നേക്കാം. ആ okay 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 ഇന്ന് തന്നെ രാവിലെ.
പതിനാലാമ പതിനാല് ജില്ലകളിലും ഞങ്ങൾ കണ്ടത് വ്യത്യസ്തമായ അനുഭവങ്ങളായിരുന്നു. ഓരോ ജില്ലയിൽ ചെല്ലുമ്പോഴും അവിടെ നിന്നുള്ള ആളുകൾ പറയുന്ന കഥന കഥകളാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. മക്കളെ നഷ്ടപ്പെടുന്ന അമ്മമാർ, മക്കളുടെ പീഡനം ഏറ്റുവരുന്ന മാതാപിതാക്കൾ, മാത്രമല്ല സഹോദര.